വാഹനാപകടത്തിൽ മരിച്ച മാധ്യമപ്രവർത്തകൻ രാഗേഷ് കായലൂരിന് ആദരാഞ്ജലികൾ അർപ്പിച്ച് മട്ടന്നൂരിൽ സർവകക്ഷി അനുശോചന യോഗം. സിപിഎം മട്ടന്നൂർ ഏരിയ കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് അനുശോചന യോഗം സംഘടിപ്പിച്ചത്. ബസ് സ്റ്റാൻഡ് പരിസരത്ത് നടത്തിയ അനുസ്മരണ യോഗം സിപിഎം ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം പി പുരുഷോത്തമൻ ഉദ്ഘാടനം ചെയ്തു.
പേഴ്സണൽ സ്റ്റാഫിലെ ഒരു ജീവനക്കാരനായി ജോലി ചെയ്യുകയുണ്ടായി. അങ്ങനെ ഏത് മേഖലയിൽ ഏൽപ്പിക്കപ്പെട്ട ചുമതല, ഏറ്റെടുത്ത ഉത്തരവാദിത്വം വളരെ കൃത്യതയോടുകൂടി നിർവഹിച്ച ഒരു സാമൂഹ്യ, രാഷ്ട്രീയ, സാംസ്കാരിക മാധ്യമ പ്രവർത്തകനായിരുന്നു രാകേഷ്. ഇത് കുറച്ച് വർഷം മുമ്പേ ഇതിന് സമാനമായ ഒരു അനുഭവം നമ്മുടെ മട്ടന്നൂരിലുണ്ടായിരുന്നു. മാധ്യമത്തിന്റെ പ്രവർത്തകൻ നാസർ ഇതേ രീതിയിൽ തന്നെയാണ് നമ്മെ വിട്ടു വരുന്നത്. അതിനുശേഷം ഉണ്ടാകുന്ന ഏറ്റവും വലിയ ദുഃഖകരമായ ഒരു അനുഭവമാണ് മാധ്യമ മേഖലകളിൽ നമുക്കുണ്ടായിട്ടുള്ളത്. കഴിഞ്ഞ വർഷം കണ്ണൂരിൽ നടന്ന പുസ്തകോത്സവത്തിന്റെ ഭാഗമായി ഏറ്റവും മികച്ച റിപ്പോർട്ടർക്കുള്ള അവാർഡ് രാകേഷിനാണ് ലഭിച്ചിരുന്നത്. അങ്ങനെ ദേശാഭിമാനിയിൽ അവാർഡ് വാങ്ങിയിട്ടുള്ള മാധ്യമ പ്രവർത്തകന്മാരെ അനുമോദിച്ചുകൊണ്ട് ദേശാഭിമാനി കൊച്ചി ബ്യൂറോയിൽ കഴിഞ്ഞ കുറച്ച് മാസം മുമ്പേ ഒരു അനുമോദന ചടങ്ങ് നടത്തിയിരുന്നു. ആ ചടങ്ങിൽ വെച്ചാണ് പ്രസിഡന്റ് എഡിറ്ററായിരുന്ന സഖാവ് സ്വരാജ് രാകേഷിന് ഉപഹാരം സമർപ്പിച്ചത്.
നഗരസഭാ ചെയർമാൻ എൻ ഷാജിത്ത് അധ്യക്ഷനായി. ദേശാഭിമാനി ന്യൂസ് എഡിറ്റർ ടി വി നാരായണൻ, വിവിധ രാഷ്ട്രീയ പാർട്ടി നേതാക്കളായ M Ratheesh, O K Prasad, A K Rajesh, E P Shamsuddin, M Kumaran, Aniyeri Achuthan, K P Rameshan, M K Abdurahman, C V Saseendran, N V Chandrababu, Sarath Kotheri തുടങ്ങിയവർ സംസാരിച്ചു. ഐബി പരിസരത്ത് നിന്നും ആരംഭിച്ച മൗനജാഥ നഗരം ചുറ്റി ബസ് സ്റ്റാൻഡ് പരിസരത്ത് സമാപിച്ചു. കഴിഞ്ഞ ഞായറാഴ്ച രാത്രി 10-ഓടെ മട്ടന്നൂർ ഇരിട്ടി റോഡിലുണ്ടായ അപകടത്തിലാണ് രാകേഷ് മരിച്ചത്. Gramika News, Thalassery.
All India trade ടെസ്റ്റിൽ വർഷങ്ങളായുള്ള 100% വിജയചരിത്രത്തിന്റെ തിളക്കവുമായി മോഡേൺ ഐടിഐ. സാങ്കേതിക വിദ്യാഭ്യാസ രംഗത്ത് 4.5 പതിറ്റാണ്ട് പിന്നിട്ട പരിശീലന പാരമ്പര്യം. കണ്ണൂരിലാദ്യമായി കേന്ദ്ര ഗവൺമെന്റ് എൻസിവിടി സ്ഥിരാംഗീകാരം നേടിയ ഏക സ്ഥാപനം മോഡേൺ ഐടിഐ. കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ അംഗീകരിച്ച വിവിധ തൊഴിലധിഷ്ഠിത എഞ്ചിനീയറിംഗ് കോഴ്സുകൾ, കെജിസിഇ ഈവനിംഗ് ബാച്ചുകൾ, 100% പ്ലേസ്മെന്റ് അസിസ്റ്റൻസ്, 50% ഫീസ് ഇളവോട് കൂടിയ സ്കോളർഷിപ്പുകൾ. അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. Modern ITI, opposite Chamber Hall, Caltex, Kannur.